മുകേഷ് ഉൾപ്പടെയുളള പ്രമുഖ നടൻമാർക്കെതിരെയുളള തന്റെ ലൈംഗിക ആരോപണ പരാതികൾ പിൻവലിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പരാതിക്കാരി പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി പരാതിക്കാരിയായ നടി രംഗത്ത്. പരാതികൾ പൂർണമായി പിൻവലിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. തനിക്കെതിരെയുണ്ടായ പോക്സോ കേസിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനാണ് കാത്തിരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. സാധാരണ ജനങ്ങളെല്ലാം എൻ്റെ കൂടെയുണ്ടായിരുന്നു. എന്തിനും തയ്യാറായി നിൽക്കുന്ന സ്വാസികയെപ്പോലുള്ളവർ എനിക്കെതിരെ നിന്നു. കാശിനു വേണ്ടിയാണ് ഞാൻ അത്തരത്തിൽ ചെയ്തതെന്ന് അവർ പറഞ്ഞു. സ്വാസികയുടെ നിലപാടാണ് ഞാൻ സ്വീകരിച്ചിരുന്നതെങ്കിൽ എനിക്കും മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാമായിരുന്നു. ജയസൂര്യയും മുകേഷും അങ്ങനെ ചെയ്യില്ലെന്ന് സ്വാസികയ്ക്കെങ്ങനെ അറിയാം? ആ അവസ്ഥയിലൂടെ കടന്നുപോയത് ഞാനാണ്. അവർ എങ്ങനെയാണ് സിനിമയിൽ എത്തിയതെന്ന് പരിശോധിച്ചു നോക്കൂ. സ്വാസിക ഒരു സീരിയൽ നടിയായിരുന്നു. ഞാൻ കാശിനു വേണ്ടി ഒരു പരിഹാരത്തിനും അഡ്ജസ്റ്റ്മെന്റിനും പോയിട്ടില്ല. കാശിനു വേണ്ടി സ്വാസിക പോകുന്ന പോലെ എനിക്കും പോകാം. പോക്സോ കേസിൽ കൃത്യമായ അന്വേഷണം നടന്നാൽ നടന്മാർക്കെതിരെയുള്ള പരാതിയുമായി മുന്നോട്ടു പോകും എന്നാണ് നടി പറയുന്നത്. നേരത്തെ പരാതിക്കാരിക്കെതിരെ സ്വാസിക സംസാരിച്ചിരുന്നു. ചാനലുകളിൽ വന്നിരുന്ന് കുറേ പേർ പറയുന്നത് സത്യമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ലെന്നും അവരുടെ അഭിമുഖങ്ങൾ എടുക്കരുതെന്നുമായിരുന്നു സ്വാസിക പറഞ്ഞത്. അവർ പറയുന്നതിൽ ഒരുപാട് കള്ളങ്ങളുണ്ടെന്ന് തോന്നുന്നെന്നും മാധ്യമപ്രവർത്തകർ ആ സ്ത്രീകളുടെ അഭിമുഖം അമിതമായി എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുമായിരുന്നു സ്വാസിക പറഞ്ഞത്.